Hi hello, welcome back to my channel. ഇന്നൊരു ഡേ ഇൻ my life ആട്ടോ. അപ്പോൾ രാവിലെ തന്നെ എണീച്ചിതാ ചായയൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ ഒപ്പം തന്നെ ഇതാ വേഗം ദോശയൊക്കെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. മോൻക്ക് മദ്രസിൽ എക്സാമാണ്. അപ്പോൾ ഒരു 6:45 അവിടുന്ന് അങ്ങ് പോകണം കേട്ടോ. പിന്നെ അവനക്ക് മദ്രസ് വിട്ടിട്ട് ചായ കുടിക്കാനുള്ളതൊക്കെ ഞാൻ പാത്രത്തിലൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ 9 മണി വരെ ഉണ്ട് എക്സാം. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് അങ്ങനെ അങ്ങ് സ്കൂളിലേക്ക് പോകും കേട്ടോ. ഇതാ നേരം വെളുത്തൊക്കെ വരുന്നുള്ളൂ കേട്ടോ. നല്ല മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. ഓൻ പിന്നെ പോയി. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ചായയൊക്കെ കുടിച്ച് പിന്നെ കുറച്ച് നേരമൊക്കെ ഒന്ന് അവിടെ ഇരുന്നിട്ടാട്ടോ ബാക്കിയുള്ള പണിയൊക്കെ എടുക്കാൻ വന്നത്. അപ്പോഴത്തേന് നല്ല വെയിലൊക്കെ വന്നിക്ക്. ഇന്ന് നോമ്പിന്റെ ക്ലീനിങ് പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ ഭാഗമൊന്നുമില്ല, ഓരോ സൈഡ് ഓരോ ദിവസം അങ്ങനെ ചെയ്യുന്നുള്ളൂ കേട്ടോ. മൊത്തത്തിൽ എടുക്കുമ്പോഴത്തേന് അത് നടക്കൂല. അപ്പം ഇന്ന് കർട്ടനൊക്കെ ഒന്ന് അലക്കിയിടണം. പിന്നെ അത് അതിന്റെ ഇടയ്ക്ക് ഞാൻ ബെഡും ഒക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ അലക്കാനുള്ള കർട്ടനൊക്കെ ഒന്ന് ഊരിയെടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. പിന്നെ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി നോക്കണേ. ഇന്ന് ഞാൻ ഈ രണ്ട് ജനവാതിൽമത്തെ കർട്ടൻ മാത്രം കേട്ടോ ഒന്ന് അലക്കണത്. പിന്നെ റൂമത്തൊക്കെ പിന്നെ ഞാൻ ലാസ്റ്റ് നോമ്പ് ഒരു വരാനൊക്കെ ആകുമ്പോഴത്തേന് കേട്ടോ അലക്കുന്നുള്ളൂ. പിന്നെ ജനവാതിലൊക്കെ ഒന്ന് ചൂലൊക്കെ വെച്ചൊന്ന് അടിക്കട്ടെ. നല്ല പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. ഓരോ ദിവസം ഓരോ ഭാഗം എടുത്തുകൊണ്ട് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് പണിയൊക്കെ വേഗം തീരും കേട്ടോ. ഇതിന്റെ ഇടയ്ക്ക് അടുക്കളയത്തെ എല്ലാ പണികളും പാത്രങ്ങളും കുപ്പികളൊക്കെ ഉമ്മൊക്കെ കഴുകിനു കേട്ടോ. അന്ന് ഞാൻ അവിടെ ഇല്ലേനു, എന്റെ പുരയിലേനു. പിന്നെ ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഓല് ചെറിയൊരു ഭാഗം എടുത്തിക്ക്, അത് ഞാൻ ഈ വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. ഈ നോമ്പിനുള്ള നനച്ചുളി പരിപാടിയൊക്കെ തുടങ്ങുന്നതിന് മുന്നേ തന്നെ രാവിലെ തന്നെ നമ്മൾ ചോറും കറിയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ പിന്നെ ഈ പരിപാടി മാത്രം നോക്കിയാൽ മതി. ഞാൻ പിന്നെ ചോറും കറിയൊന്നും പിന്നെ കേട്ടോ, ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെയാണ് വെച്ചത്. അങ്ങനെ ജനവാതിലൊക്കെ അതിന്റെ കമ്പിയൊക്കെ ഞാൻ നല്ല വെള്ളം കൊണ്ടൊക്കെ നല്ല തുടച്ചെടുത്തു കേട്ടോ.
പിന്നെ ഇതാ എല്ലായിടത്തൊക്കെ ഒന്ന് നല്ലോണം അടിച്ചു വാരുന്നുണ്ട് കേട്ടോ. ഈ ടേബിളിന്റെ അടിയിൽ നിന്ന് ഇതേപോലത്തെ ഒരു പൊടി ഇങ്ങനെ ചാടിയോണ്ട് കേട്ടോ. നല്ല അടിച്ചു വാരി കഴിഞ്ഞാൽ ഇനി നാളെ ഉണ്ടാവും അതേപോലെ പൊടിയാൾ വീണെടുക്കുന്നുണ്ടാവും കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ഈ ടേബിളും കൂടെ നല്ലോണം ഒന്ന് തുടച്ചെടുത്തു. ഇതിന്റെ ഇടയ്ക്ക് മോളും അവിടെ തുടക്കുന്നുണ്ട് കേട്ടോ. ഓക്ക് ചെറിയൊരു തുണിയൊക്കെ ഞാൻ കയ്യിൽ കൊടുത്തിക്കണ്. എല്ലാ പണിയും കൂടി ഒരുമിച്ച് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായി തോന്നും കേട്ടോ. ഓരോ ദിവസം ഓരോ ഭാഗമായിട്ട് തുടങ്ങുമ്പോൾ നമുക്ക് അത്ര ബുദ്ധിമുട്ട് തോന്നൂല. ഇതൊരു കയ്യിൽ ഫോണും വെച്ചിട്ട് ചെയ്യുന്നത് കൊണ്ടാട്ടോ ഷെയ്ക്കിങ്. ഇങ്ങനെ ഇതാ മാറാല തട്ടലൊക്കെ കഴിഞ്ഞ് പിന്നെ അതൊന്ന് അടിച്ചൊക്കെ വാരുന്നുണ്ട് കേട്ടോ. പിന്നെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഫുള്ളായിട്ട് ഒന്ന് തുടച്ചെടുത്തു കേട്ടോ. ഇനി മേലെ ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല കേട്ടോ. മേലത്തെ പകുതി പണി കഴിഞ്ഞിട്ട് ഇനി ഒരു 3 റൂമത്തെ കർട്ടനും കൂടെ ഒന്ന് തിരുമ്പിയാൽ മതി കേട്ടോ. അത് പിന്നെ ഞാൻ പിറ്റേ ദിവസമൊക്കെ ആയിട്ടാട്ടോ ചെയ്തത്. തട്ടിക്കോട്ടലൊക്കെ അന്ന് തന്നെ ഞാൻ എല്ലായിടത്തും തട്ടി അടിച്ചൊക്കെ വാരിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ വീഡിയോ കുറേ ആയി ഞാൻ എടുത്ത് വെച്ചിട്ട് കേട്ടോ. എഡിറ്റ് ചെയ്യാനുള്ള മടി കൊണ്ട് ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്നു. പിന്നെ നോമ്പാകുമ്പോഴത്തേനും ഇടണ്ടേ അത് വിചാരിച്ചിട്ടാട്ടോ പിന്നെ വേഗം എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ ഇതാ മേലെ ഫുള്ളായിട്ട് എല്ലായിടത്തൊക്കെ ഒന്ന് തുടച്ചു കേട്ടോ. റൂമത്തെ കർട്ടനൊന്നും തിരുമ്പിക്കില്ല കേട്ടോ. പിന്നെ ഞാൻ ഓരോ ദിവസമായിട്ട് അങ്ങനെ തിരുമ്പുള്ളൂ. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ സോഫിന്റെ മേലുള്ള ഈ തുണിയൊക്കെ ഒന്ന് കൊണ്ടുപോയി സോപ്പും പൊടിയിലിട്ട് വെക്കണം. ഇതെന്തായാലും ഒന്ന് നോമ്പാവാനാകുമ്പോഴത്തേന് വീണ്ടും തീരുമാനമാവും കേട്ടോ. പിന്നെ ഇതാ മോളെ കളിക്കാനുള്ള സാധനങ്ങളൊക്കെ അത് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ മക്കൾ രണ്ടാളും പേപ്പറൊക്കെ പറിച്ചിടുന്ന കേട്ടോ. പിന്നെ അതിന്റെ ഇടയ്ക്ക് പിന്നെ മോന്റെ ബാഗൊക്കെ ഒന്ന് കഴുകാൻ വിചാരിച്ചിട്ടോ. അത് അവന്റെ ബാഗിൽ നിന്ന് കിട്ടണ ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാവും ബാഗിന്റെ ഉള്ളിൽ.
അകൊക്കെ ആകെ പരന്ന് കിടക്കാം കേട്ടോ. പിന്നെ ഞാൻ വേഗം അതൊക്കെ ഒന്ന് പോയി അടിച്ച് വാരിട്ടു കേട്ടോ. എന്നിട്ടാണ് പിന്നെ ഞാൻ അലക്കാനുള്ളതൊക്കെ സോപ്പും പൊടിയിലൊക്കെ ഇടാൻ വേണ്ടി പോയത് കേട്ടോ. അതിന്റെ അടുക്കത് അടുക്കളൊക്കെ പരന്ന് കിടക്കാം കേട്ടോ. അങ്ങോട്ട് തിരിഞ്ഞേ നോക്കിയിട്ടില്ലേ. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഞാൻ ചോറ് വെക്കുന്നുണ്ട്. ആകെ ഒരു ഹറിബറി ആയിട്ടുള്ളൊരു ദിവസേനു കേട്ടോ. പിന്നെ ഞാൻ അകൊക്കെ തുടച്ച് അകത്തത്തെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട് പിന്നെ അലക്കാൻ നിന്നത്. അങ്ങനെ അതൊക്കെ ഞാൻ സോപ്പും പൊടിയിലൊക്കെ മുക്കി വെച്ചിട്ടോ. പിന്നെ ഇതാട്ടോ അന്ന് അടുക്കളയിലെടുത്ത എല്ലാ പണീന്റെയും ചെറിയൊരു ക്ലിപ്പിങ്സാണ്. ഇതിപ്പോൾ എടുത്തതാട്ടോ ഈ വീഡിയോ. ഞാനന്ന് ഇവിടെ ഇല്ല, ഞാൻ എന്റെ പുരയിൽ പോയതേനു കേട്ടോ. അപ്പോൾ ഉമ്മയും ഉപ്പയും കൂടിയാണ് കേട്ടോ അടുക്കളയത്തെ എല്ലാ പണിയും ചെയ്തത്. ഇനി അടുക്കളയിൽ ഇനി ഒരു പണിയുമില്ല കേട്ടോ ചെയ്യാൻ. ഇതാ അടുക്കള എന്റെ അടുക്കള ഞാൻ നല്ലോണം അടിച്ചൊക്കെ ഒന്ന് വാരി തുടച്ചൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി കാര്യമായിട്ടുള്ള പണി കർട്ടനൊക്കെ ഒന്ന് തിരുമ്പണം. പിന്നെ പുതപ്പുകളൊക്കെ തിരുമ്പണം. അപ്പോൾ രണ്ട് പുതപ്പൊക്കെ ഒന്ന് തിരുമ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് മോളൊക്കെ കുളിപ്പിച്ച് ചോറൊക്കെ തിന്ന് പിന്നെ അതൊന്നും പിന്നെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഇതൊരു വൈകുന്നേരമായിട്ടോ. പിന്നെ കുറച്ച് നേരമൊക്കെ ഒന്ന് പോയി റെസ്റ്റൊക്കെ എടുത്തിട്ടോ. പിന്നെ മോന് സ്കൂളിട്ട് വരാനാകുമ്പോഴത്തേന് ഞാൻ വേഗം പോയി ചായയൊക്കെ വെച്ച്. പിന്നെ പ്രത്യേകിച്ച് വൈകുന്നേരം പ്രത്യേകിച്ച് പണിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ മക്കൾക്കൊക്കെ ചായയൊക്കെ കൊടുത്ത് പിന്നെ ഞാനും ചായയൊക്കെ കുടിച്ച്. അങ്ങനെ ചായകുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ അലക്കി വെച്ചിട്ടുള്ള കുറേ കർട്ടനും തുണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പിന്നെ അതിന്റെ സ്ഥാനത്ത് തന്നെ ഒക്കെ തൂക്കിയൊക്കെ വെച്ചു കേട്ടോ. പിന്നെ ഇപ്പോൾ ഇതൊരു വൈകുന്നേരം നേരം കേട്ടോ. അപ്പോൾ ഇതാ മഗ്‌രിബിന് ബാങ്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക കേട്ടോ.